നമ്മൾ ഒരുപാട് ദൂരം പറന്ന് നാട്ടിലെത്തുമ്പം ആദ്യം ഞാൻ നോട്ടീസ് ചെയ്യണത് രാവിലെ കിട്ടുന്ന ഈ പേപ്പറും പിന്നെ ഈ ശബ്ദവും. പിന്നെ നോക്കുമ്പോൾ അതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ രാവിലെ പറിച്ച് വെച്ചിരിക്കുകയാണ്. അച്ഛന് കുറച്ച് സ്ഥലം മതി, എവിടെ ഒരു ഗ്യാപ്പ് കണ്ടാലും അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പച്ചക്കറിയൊക്കെ വളർത്തി നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടാക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞ പോലെ ചെറിയ പ്ലാവിൽ മുഴുവൻ ചക്കയാണ്. അമ്മ താഴെയൊക്കെ കുറേ ചെടികൾ വെച്ചിട്ടുള്ളതുകൊണ്ട് അച്ഛൻ്റെ കൃഷിയൊക്കെ മേളിൽ ടെറസിലാണ്. മുകളിലേക്ക് കയറി പോകേണ്ടത് തന്നെ ഒരു അഭ്യാസമാണ്. പക്ഷേ മുകളിലൊക്കെ ഡെയിലി കയറി പറ്റുന്ന വെജിറ്റബിൾസൊക്കെ അവിടെ ഗ്രോ ചെയ്യുന്നുണ്ട്. അതിൽ പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, വഴുതനങ്ങയുണ്ട്, ക്യാബേജ് ഉണ്ട്, ഇഞ്ചിയുണ്ട്. ഫ്രഷ് ഇഞ്ചി പറിച്ചെടുക്കുന്ന പരിപാടികളിലാണിപ്പം. ഞാനാണെങ്കിൽ സെൽഫി എടുത്ത് അച്ഛനെ സഹായിച്ചുകൊണ്ട് നിൽക്കണം. ഇഞ്ചിയൊക്കെ എടുത്ത് അവിടുന്ന് നല്ല കഴുകി നല്ല വൃത്തിയാക്കി. ആഹാ, എന്ത് രസമാണ് നമ്മൾ കാണാൻ നോക്കിയോക്കൂ. ഇഞ്ചി ഫ്രഷ് തക്കാളിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതേപോലെ നല്ല മുളക് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കടിക്കാൻ തോന്നും.
വെണ്ടയ്ക്കൊക്കെ രണ്ട് ദിവസം കൂടുമ്പോൾ തന്നെ ഇതാവും.
വഴുതനങ്ങ, വെണ്ടയ്ക്ക എല്ലാം ഉണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് കുറച്ച് ഫ്രഷ് ഇഞ്ചിയും പച്ചമുളകൊക്കെ എടുത്തിട്ട് ഒരു ഫിഷ് കറി ഉണ്ടാക്കാമെന്ന്. അമ്മ ഓൾറെഡി അയല നല്ല മാങ്ങ ഇട്ടിട്ട് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതും വേറൊരു ചേഞ്ച് കേട്ടോ. ഇപ്പോൾ ഗ്യാസൊക്കെ പൈപ്പിലൂടെ വരാൻ തുടങ്ങി, അത് വലിയൊരു ഉപകാരമാണ്. കുറച്ച് പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയൊക്കെ അരിയാൻ തുടങ്ങി. അമ്മ രാവിലെ തന്നെ ചക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫ്രഷ് ഇൻഗ്രീഡിയൻസ് ആണ് ഒരു കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ തന്നെ പകുതിയായി, പിന്നെ എങ്ങനെ വെച്ചാലും ആ കറി നന്നാവും. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് കറി ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ എടുത്തു, പിന്നെ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കരിവേപ്പിലൊക്കെ എടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി. ആ മണം തന്നെ എന്ത് രസമറിയോ. അമ്മ അപ്പോഴത്തേക്ക് ഫാസ്റ്റായിട്ട് അമ്മയുടെ മാങ്ങയിട്ട കറി പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി, ഉള്ളി, മുളകൊക്കെ നല്ലോണം വാടിക്കഴിഞ്ഞപ്പം ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു. മീൻകറിക്ക് പിന്നെ മുളക് പൊടി കുറയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉലുവ പൊട്ടിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഞാൻ ചോദിച്ചു മഞ്ഞപ്പൊടി എവിടെയാണെന്ന്. അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടു. നല്ല കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ മല്ലിപ്പൊടി അധികം ഇടാറില്ല, പക്ഷെ എന്നാലും കുറച്ച് മല്ലിപ്പൊടി ഇട്ടു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്.
പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇളക്കാൻ തുടങ്ങി. പിന്നെ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് കൊടംപുളി ഇട്ടു. എനിക്ക് അധികം പുളി ഇടണ ഇഷ്ടമല്ല. പിന്നെ രണ്ട് മൂന്ന് തക്കാളി ഇട്ടു, തക്കാളിയുടെ കഷ്ണം കേട്ടോ. പിന്നെ കല്ലുപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു കണക്കൊന്നും പണ്ടത്തെ പോലെ ഓർമ്മയില്ല, എന്നാലും കല്ലുപ്പിട്ടു. കല്ലുപ്പിനും കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ തിളച്ച് വരുന്നുണ്ട്. ഇനി ഫിഷ് ഇട്ടാൽ മതി. നല്ല നെയ്മീനാണ്. ഈ നെയ്മീനൊക്കെ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നാട്ടിൽ കിട്ടുന്ന നെയ്മീൻ്റെ ടേസ്റ്റ് പുറത്തു പോയാൽ കിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഓരോ സ്ഥലത്തുള്ള വെള്ളത്തിൻ്റെ ആയിരിക്കും. എൻ്റെ മീൻകറി വാങ്ങി വെച്ചപ്പോഴത്തേക്ക് അമ്മ ചക്ക അടുപ്പിലേക്ക് കയറ്റി. ചക്കയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറേ കാലമായി ചക്ക കഴിച്ചിട്ട്. ഇങ്ങനെ ചക്ക ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിയുമ്പോണ്ടല്ലോ വേറെ ലെവൽ ടേസ്റ്റാണ് അതിന്. അപ്പോൾ കുറച്ച് നെയ്മീൻ പൊരിക്കാനും കൂടി ചെയ്യാം. അപ്പോൾ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള മസാലയാണ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ പൊടികളും മാത്രമേ ഉള്ളൂ, വേറെ അധികമൊന്നും വേറെ ഒന്നുമില്ല. വീട്ടിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മീൻ പൊരിക്കാൻ തുടങ്ങി. അപ്പം തന്നെ വേറെ ലെവൽ ടേസ്റ്റാണ് അതിന്. പിന്നെ കുറച്ച് കരിയാപ്പിലേക്ക് അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ മസാല ബാക്കിയുണ്ടായിരുന്ന മസാല അതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കും മറിച്ച് കഴിഞ്ഞിട്ട്. വെളിച്ചെണ്ണയുടെ മണം ഇഷ്ടമായതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ മീനൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കുറച്ചിങ്ങനെ മസാല അതിൻ്റെ മുകളിൽ പിന്നെയും പിന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കും. അപ്പോൾ ആ ഫ്രഷായിട്ട് ആ ടേസ്റ്റ് ഇങ്ങനെ ഇരിക്കും. എനിക്ക് മീൻ അധികം കരിക്കണ ഇഷ്ടമല്ല. കറക്റ്റായിട്ട് കുക്കായാൽ മതി, അല്ലാതെ ഓവർ കരിക്കണ ഇഷ്ടമല്ല. എന്നാലേ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്ക് നല്ലോണം വിശക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. മീൻ വറുത്തതും നെയ്മീൻ കറിയും അയലക്കറിയും ചക്കയും. ആദ്യം തന്നെ നമ്മുടെ കുറച്ച് വെണ്ടയ്ക്ക ഉപ്പേരിയിൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറച്ച് ചക്ക ഇങ്ങനെ എടുത്തു. ഉഫ്, എന്താ അതിൻ്റെ ഒരു മണം എന്നറിയോ. ചക്ക ശരിക്കും അത്രയ്ക്കണ്ട് വിളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഇപ്പം നമുക്ക് അവിടെ ഉള്ളപ്പോൾ കഴിച്ചല്ലേ പറ്റുള്ളൂ. പിന്നെ മീൻ പൊരിച്ചതും കുറച്ച് ഉള്ളിയും നാരങ്ങയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പ്ലേറ്റിലേക്ക് വെച്ചു. ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കിയ നെയ്മീൻ കറി അതിൻ്റെ മുകളിലേക്ക്, ചക്കയുടെ മുകളിലേക്ക് ഇങ്ങനെ, ഉഫ്, ആ ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിൽ വരുമ്പോണ്ടല്ലോ ഒന്നൊന്നര ടേസ്റ്റാണ്. ഇത് പറയുമ്പം തന്നെ നാവിലിങ്ങനെ വെള്ളം ഊറുണ്ട്. പിന്നെ മാങ്ങയൊക്കെ ഇട്ട അയലക്കറി എടുത്തു കുറച്ച്. പിന്നെ മോരുകറി കുറച്ചുകൊണ്ട് ഒഴിച്ചു. ഒരു പപ്പടത്തിൻ്റെ അച്ചാറിൻ്റെയും കൂടി കുറവുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണത്. ആ എന്നിട്ട് കുറച്ച് ചക്കയൊക്കെ എടുത്തിട്ട് ആ മീൻ ചാറും കൂട്ടിയിട്ട് കഴിക്കുമ്പോണ്ടല്ലോ, അയ്യോ, ഒരു നിവർത്തിയില്ലാത്ത ടേസ്റ്റാണത്. മീൻ പൊരിച്ചതൊക്കെ ഒരു ഒന്നൊന്നര ടേസ്റ്റായിരുന്നു. ഞാൻ വറുത്തോണ്ടാണ് കേട്ടോ.
അപ്പോൾ വെണ്ടയ്ക്കൊക്കെ നല്ല ഫ്രഷായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ. പിന്നെ മോരുകറിയൊക്കെ എടുത്തിട്ട് ഒരു അയലയുടെ കഷ്ണമൊക്കെ എടുത്തിട്ട് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ കഴിക്കുകയായിരുന്നു. ഞാൻ നല്ലോണം ആസ്വദിച്ചാണ് കഴിച്ചത്. പാവം പുറത്തൊരു വഴുതനങ്ങ നോക്കിയിരിക്കണ്ടായിരുന്നു. നാട്ടിലെ അടുത്ത വിശേഷങ്ങളായിട്ട് ഉടനെ വരാം.